കൊല്ലം കൊട്ടിയത്ത് വൻ കഞ്ചാവ് വേട്ട. കൊട്ടിയം തഴുത്തലയിൽ നിന്നും ഇരുപത് കിലോയിലധികം കഞ്ചാവാണ് കൊല്ലം ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടിയത്. ആറുപേർ അറസ്റ്റിലായി.
കൊല്ലം ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് കൊട്ടിയം തഴുത്തലയിൽ നിന്നും ഇരുപത് പോയിന്റ് അറുന്നൂറ് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കൊട്ടിയം തഴുത്തല സ്വദേശി വി എസ് ഭവനിൽ അനൂപ്, തഴുത്തല മിനി കോളനിയിൽ രാജേഷ്, രതീഷ്, അജ്മൽ ഖാൻ, കുറുമണ്ണ രാജഭവനിൽ അനുരാജ്, മിനി കോളനിയിൽ ജോൺസൺ തുടങ്ങിയവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാവിലെ മൂന്ന് മണിയോടെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിനെ തുടർന്നാണ് വിശാഖപട്ടണത്തു നിന്നും സേലം വഴി തെങ്കാശിയിലെത്തിയ ഇവർ കൊട്ടിയത്തേക്ക് വരുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് തഴുത്തല മിനി കോളനിയിൽ മാനുവൽ എന്ന് വിളിക്കുന്ന ജോൺസൺ നടത്തുന്ന വർക്ക്ഷോപ്പിൽ തിരച്ചിൽ നടത്തിയത്. ആദ്യം പ്രതികൾ പോലീസിനെ ചെറുത്തു നിൽക്കാൻ നോക്കിയെങ്കിലും പോലീസ് ഇവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു.
ഇരിക്കുന്ന ജോൺസൺ, രതീഷ്, അനൂപ്, അജ്മീർ ഖാൻ, അഭിരാജ്, രാജേഷ് ഇങ്ങനെ ആറ് പ്രതികളെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇതിൽ രതീഷിന്റെ, അനൂപ് ഒക്കെ മുൻ- മുൻകാലങ്ങളിൽ എൻ ഡി പി എസ് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. ഇവർ കുറേ കാലമായിട്ട് ഏഹ്, തഴുത്തല മിനി കോളനി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തിക്കൊണ്ട് വരുന്നവരായിരുന്നു. അത് അതിനെ സംബന്ധിച്ച് മുമ്പ് പല രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
ഡാൻസാഫ് ടീമിനു പുറമെ കൊട്ടിയം S H O Dharmajith, S I Nitin Nalan, A S I Firoz Khan, Surendran, C P ഒമാരായ രമ്യ, ജാസിം തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.